ആരാണ് ഇന്ന് ഇന്ത്യയിലെ നമ്പർ 1 പൊളിറ്റിക്കൽ യൂട്യൂബർ? 2024 ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു പേരാണത്. ഞാനും നിങ്ങളും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഈ പേരുകാരനെ നന്ദിയോടെ ഓർമ്മിക്കേണ്ടതുണ്ട്. പേര് Dhruv Rathee. എന്താണ് ഈ ചെറുപ്പക്കാരൻ ചെയ്യുന്നതെന്ന് ഏറ്റവും ചുരുക്കി പറയാവുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ മൊത്തം പ്രതിപക്ഷ പാർട്ടികളും ഒന്നു ചേർന്ന് ചെയ്യാൻ കഴിയുന്നതിലേറെ 30 വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത Dhruv Rathee ഒറ്റയ്ക്ക് ചെയ്യുന്നു. മോദി ഭരണകൂടത്തിനെതിരെ രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ കഴിയാതെ പോയതൊക്കെയും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഓപ്പോസിറ്റ് ലീഡറായി ഈ യുവാവ് വളർന്നു നിൽക്കുന്നു. Dhruv Rathee ഒരു വീഡിയോ കിട്ടാൽ ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ അത് 2 കോടിയിലേറെ പേർ കണ്ടിരിക്കും. 2024 ഫെബ്രുവരി 22-ന് ധ്രുവ് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഈ ചെറുപ്പക്കാരനെ ഡിജിറ്റൽ ഇന്ത്യയുടെ മോസ്റ്റ് പവർഫുൾ യൂട്യൂബർ ആക്കി തീർത്തത്. മോദി എന്തുകൊണ്ട് ഏകാധിപതിയാകുന്നു എന്ന ചോദ്യവും അതിനുള്ള വ്യക്തമായ ഉത്തരവുമായാണ് ആ വീഡിയോ പുറത്തു വന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഏകാധിപതിയെപ്പോലെ പെരുമാറുന്നുവെന്ന് ഇതിനു മുൻപ് വിദേശ മാധ്യമങ്ങളടക്കം പലരും പറഞ്ഞിട്ടുണ്ട്. പ്രൈം മിനിസ്റ്ററിനെതിരെ ഒരു എതിരഭിപ്രായം എന്നതിനപ്പുറം അതൊന്നും വലിയ രീതിയിൽ ചലനങ്ങൾ ഉയർത്തിയിരുന്നില്ല. എന്നാൽ Dhruv റാഠിയുടെ വീഡിയോ ഇന്ത്യയിലെ ഒരു മുഖ്യധാരാ മാധ്യമവും ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ചെയ്യാൻ ധൈര്യപ്പെടാതെ പോയ കാര്യങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. ജനകോടികൾ അന്തം വിട്ട നിലയിലാണ് അത് കണ്ടു തീർത്തത് എന്നാണ് അതേപ്പറ്റി മറ്റു മാധ്യമങ്ങളിൽ വന്ന വിലയിരുത്തലുകൾ. ഒരു ചോദ്യത്തിൽ ആളുകളെ ആകർഷിച്ചു നിർത്തുക എന്നതാണ് Dhruv Rathee ആദ്യം ചെയ്യുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റിനു ശേഷം ഈ വീഡിയോ കണ്ടവരുണ്ടോ എന്ന ചോദ്യവുമായി വന്ന വീഡിയോ അതിനാൽ തന്നെ കണ്ടത് മില്യണുകളാണ്. സംശയമുണ്ടോ എന്നതാണ് മറ്റൊരു വീഡിയോയുടെ തലക്കെട്ട്. Dhruv റാഠിയുടെ അവതരണത്തിനുമുണ്ട് പ്രത്യേകതകൾ. PR ഏജൻസികളെ വെച്ചും IT സെല്ലുകളെ ഉപയോഗിച്ചും BJPയും മോഡി ഭരണകൂടവും എങ്ങനെയാണ് പ്രതിച്ഛായ നിർമ്മിക്കുന്നതെന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും വിശദമാക്കുമ്പോഴും ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഇരുണ്ട ലോകത്തെ വെളിപ്പെടുത്തുമ്പോഴും ഒരു ഒച്ചപ്പാടും ധ്രുവ് ഉണ്ടാക്കുന്നില്ല. സാധാരണ ഇതുപോലുള്ള കഠിന വിഷയങ്ങൾ പറയുമ്പോൾ ചില ദേശീയ TV ചാനലുകളിലെ അവതാരകരിൽ കാണുന്ന വിക്ഷോഭങ്ങളോ അംഗചലനങ്ങളോ ധ്രുവ് കാണിക്കുന്നില്ല. പകരം തികഞ്ഞ ശാന്തതയോടെ, പ്രസന്നതയോടെ, വ്യക്തതയോടെ, വകതിരിവോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്ര സങ്കീർണമായ വിഷയങ്ങളെയും ലളിത ഭാഷ കൊണ്ട് അവതരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിസാധാരണക്കാർക്ക് പോലും ധ്രുവിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നു. പറയുന്ന കാര്യങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തൻ്റെതായ രീതികൾ വേറെയുമുണ്ട് ധ്രുവിന്. കേരളത്തെ കളങ്കപ്പെടുത്താൻ പടച്ചുണ്ടാക്കിയ പ്രൊപ്പഗണ്ട സിനിമയെന്ന് തെളിയിക്കപ്പെട്ട കേരള സ്റ്റോറിയെ പറ്റി Dhruv Rathee തനിക്ക് മാത്രം കഴിയാവുന്ന രീതിയിൽ ചെയ്ത വീഡിയോ അതിന് ഉദാഹരണമാണ്. കേരളത്തിൽ നിന്ന് 3 പെൺകുട്ടികൾ ലവ് ജിഹാദിലൂടെയും മതപരിവർത്തനത്തിലൂടെയും അഫ്ഗാനിസ്ഥാനിൽ എത്തിയെന്ന വാദത്തെ 3-ന് പകരം 3200 പെൺകുട്ടികൾ എന്നാക്കി സിനിമയിൽ പൊലിപ്പിച്ചിട്ടുണ്ടല്ലോ.
അതിനെ സരസമായൊരു എതിർ ചോദ്യം കൊണ്ടാണ് ധ്രുവ് തൻ്റെ വീഡിയോയിൽ ആക്രമിച്ചിട്ടുള്ളത്. ചോദ്യം ഇങ്ങനെയാണ്: കഴിഞ്ഞ 3-4 മാസത്തിനിടയിൽ 4ഓ 5ഓ ഇന്ത്യക്കാർ ഫ്ലൈറ്റിൽ മൂത്രമൊഴിച്ചിട്ടുള്ളതിനെ നിങ്ങൾ പറയുക 32,000 പേർ മൂത്രമൊഴിച്ചിട്ടുണ്ടാവും എന്നാകും. അപ്പോൾ അതിനെ ആളുകൾ എങ്ങനെയാവും എടുക്കുക എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെയാണ് കേരള സ്റ്റോറിയിലെ കണക്കുകളും. മറ്റൊരു ക്ലാസിക് ഉദാഹരണം പറയാം. BJPക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബീഫ് എക്സ്പോർട്ടേഴ്സ് കോടികൾ കൊടുത്തതിനെ പറ്റി ധ്രുവ് റീൽ ചെയ്തത് ഒരു പശുക്കിടാവിനെ കെട്ടിപ്പിടിച്ചു നിന്നുകൊണ്ടാണ്. വഴിവിട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ചില മരുന്ന് ഉൽപ്പാദന കമ്പനികളിൽ നിന്നും BJP electoral bond വഴി കോടാനുകോടി രൂപ വാങ്ങിയെന്നും ആ കമ്പനികളുടെ നിലവാരമില്ലാത്ത മരുന്ന് കഴിച്ച് കുട്ടികൾ ഗുരുതര നിലയിലായത് വെളിപ്പെടുത്താൻ മുന്നിട്ടിറങ്ങിയതും മറ്റാരുമല്ല, മരുന്ന് കമ്പനികളുടെ പേര് പറഞ്ഞു തന്നെയാണ് ധ്രുവ് രാജ്യത്തെ ഞെട്ടിച്ച വീഡിയോ ഇട്ടത്. ഏറ്റവും ഒടുവിൽ ചെയ്ത രണ്ട് വീഡിയോയിൽ ഒന്ന് ഉയർത്തിയ ചോദ്യം വളരെ രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളതാണ്. എന്തുകൊണ്ടാണ് നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യയെ പോലെ പുരോഗമിക്കാത്തത് എന്നായിരുന്നു BJPയെ വിരളി പിടിപ്പിച്ച ആ ചോദ്യം. ഡിക്റ്റക്ടർ എന്ന പേര് നൽകി ചെയ്ത അടുത്ത വീഡിയോ പുറത്തു വന്നത് ഇതുവരെ ചെയ്ത വീഡിയോകളിൽ പ്രധാനപ്പെട്ടത് എന്ന് പ്രത്യേകം എഴുതി ചേർത്തുകൊണ്ടാണ് കാഴ്ചക്കാരുടെ ശ്രദ്ധയെ ആകർഷിച്ചത്. ഒരു സ്വേച്ഛാധിപതിയുടെ കഥ പറയുന്നൊരു പ്രസിദ്ധ ഹോളിവുഡ് മൂവിയാണ് ഡിക്റ്റക്ടർ. ഒരു ഓട്ട മത്സരത്തിൽ തന്നോടൊപ്പം ഓടുന്നവരെയെല്ലാം വെടിവെച്ച് കൊന്ന് വിജയം ഉറപ്പാക്കുന്ന അധികാരക്കൊതി പൂണ്ട സിനിമയിലെ ചക്രവർത്തിയെ പോലൊരാൾ ഇവിടെയുമുണ്ട് എന്നാണ് മില്യൺ കണക്കിന് ആളുകൾ കണ്ട ആ വീഡിയോയിൽ ധ്രുവ് പറയുന്നത്. വ്ളാഡിമിർ പുട്ട് ഭരിക്കുന്ന റഷ്യയ്ക്കും കിം ജോർജ് ഉൻ ഭരിക്കുന്ന ഉത്തര കൊറിയയ്ക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏകാധിപത്യത്തിലേക്കാണ് ഇന്ത്യയും പോകുന്നത് എന്നാണ് ധ്രുവ് ഇതിലൂടെയെല്ലാം പറയുന്നത്. ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ അട്ടിമറിയും അസം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു BJP ലീഡറിന്റെ വാഹനത്തിൽ നിന്നും EVM പിടികൂടിയതും മഹാരാഷ്ട്രയിലെ നാസത്തിലെ തഹസിൽദാറുടെ ഓഫീസിൽ നിന്ന് EVM മോഷണം പോയതും 19 ലക്ഷം വോട്ടിംഗ് മെഷീൻ കാണാതായതുമായ സംഭവങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഗുരുതരാവസ്ഥയെപ്പറ്റിയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും അന്വേഷണ ഏജൻസികളുടെയും പക്ഷപാതിത്വങ്ങളും വസ്തുനിഷ്ഠമായി പരിശോധിച്ചുകൊണ്ടുള്ള ധ്രുവ് റാഠിയുടെ ഫാക്ട് ചെക്കിംഗ് വീഡിയോകൾ ഉയർത്തിയത് വലിയ അലയൊലികളാണ്. 19-ാം വയസ്സിൽ ട്രാവൽ ബ്ലോഗായിട്ടാണ് ധ്രുവ് ചാനൽ തുടങ്ങുന്നത്. BJP അധികാരത്തിലേറി 2014 ധ്രുവ് രാഷ്ട്രീയ വിഷയത്തിലെ തൻ്റെ ആദ്യത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അവതരണത്തിലെ വ്യത്യസ്തത കൊണ്ട് അത് ശ്രദ്ധിക്കപ്പെട്ടു. അതോടെ ശ്രദ്ധ മുഴുവനും പൊളിറ്റിക്കൽ വീഡിയോയിലായി. കോൺഗ്രസിനെയും കമ്മ്യൂണിസത്തെയും കടന്നാക്രമിക്കുന്ന വീഡിയോകളും ചെയ്യുന്നുണ്ടെങ്കിലും BJPക്കാണ് കൂടുതൽ ആഘാതം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിൽ നിന്ന് എഞ്ചിനീയറിംഗിൽ ബിരുദമെടുക്കുകയും ജർമ്മൻ യുവതിയെ വിവാഹം കഴിക്കുകയും അവിടെ തന്നെ താമസിക്കുകയും ചെയ്യുന്ന ധ്രുവ് റാഠിയോട് ചില സംഘപരിവാർ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ പലരും ചോദിക്കുന്നു, ഇന്ത്യയിൽ വന്ന് BJPക്കെതിരെ ഇതുപോലെ വീഡിയോ ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന്. ഇന്ത്യ ഗേറ്റ് പശ്ചാത്തലമാക്കിക്കൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ധ്രുവ് അതിന് മറുപടി നൽകിയത്.
ഇന്ത്യയിൽ ഏത് നിമിഷവും വരാൻ ഇന്ത്യക്കാരനായ തനിക്ക് കഴിയും എന്നാണ് ധ്രുവ് അതിലൂടെ പ്രതീകാത്മകമായി പറയുന്നത്. യൂട്യൂബിലും മറ്റുമായി 17 മില്യണോളം സബ്സ്ക്രൈബേഴ്സുള്ള ഈ 29-കാരൻ ഇന്ത്യക്ക് പുറത്തും ശ്രദ്ധാകേന്ദ്രമാണ്. Time magazine next generation leader പട്ടികയിൽ ധ്രുവ് റാഠിയുടെ പേര് ചേർത്തത് വലിയ വാർത്തയായിരുന്നു. ഹിന്ദിയിൽ സംസാരിച്ചു ഇന്ത്യയുടെ ഹൃദയം കവർന്ന ധ്രുവ് മറ്റ് 5 ഭാഷകളിൽ കൂടി യൂട്യൂബ് തുടങ്ങാൻ പോകുന്നു. തെലുങ്ക്, കന്നഡ, തമിഴ്, മറാഠി, ബംഗാളി ഭാഷകളിലാണ്. മലയാളത്തിൽ തുടങ്ങുമോ എന്നും കേരളം ഉറ്റുനോക്കുന്നുണ്ട്. കേരള സ്റ്റോറി എന്ന സിനിമയിലെ നുണകളെ ധ്രുവ് പൊളിച്ചടുക്കിയ 22 മിനിറ്റുള്ള വീഡിയോ കണ്ടത് 1 കോടി 80 ലക്ഷം പേരാണെന്നത് ഒരുപക്ഷെ മലയാളത്തിലും തുടങ്ങാൻ കാരണമായേക്കാം.